ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അവന്തിക പോയതിനു ശേഷം ചേച്ചി വീട് വിട്ടിറങ്ങിയത് കൊണ്ട് തനിക്കും ഈ വീട്ടിൽ നിൽക്കാനുള്ള അർഹതയില്ല എന്ന് പറഞ്ഞ് വീട് വിട്ടിറങ്ങാൻ തയ്യാറായി നിൽക്കുന്ന അനഘയെ എല്ലാവരും ചേർന്ന് തടയുന്നു. നിന്നെ ഇവിടുന്ന് പോകാൻ ഞങ്ങളാരും അനുവദിക്കില്ല എന്നും നിന്റെ ഏട്ടന്മാരായി ഞങ്ങൾ ഇന്ന് നിന്റെ കൂടെ തന്നെ ഉണ്ടാവുമെന്നും നിനക്ക് നല്ലൊരു പയ്യനെ കണ്ടെത്തി നിന്റെ വിവാഹം ഞങ്ങൾ നടത്തുമെന്നും സന്ദീപും വാക്ക് നൽകുന്നു. അങ്ങനെ എല്ലാവരും അനഘയുടെ ആ യാത്ര തടഞ്ഞുകൊണ്ട് അനഘയെ ചേർത്ത് നിർത്തുമ്പോൾ പെട്ടെന്ന് സച്ചി അർച്ചനയെ അവിടെയെങ്ങും കണ്ടില്ലല്ലോ എന്ന് മനസ്സിലാക്കിയത്. അർച്ചനെ അന്വേഷിച്ച് സച്ചി പോകുമ്പോൾ അനഘയുടെ അരികിലേക്ക് എത്തി സ്നേഹ പറഞ്ഞു, അതെ, നീ ഇവിടെ നിന്ന് എവിടേക്കും പോകുന്നില്ല, നിന്നെ ഞങ്ങൾ എവിടേക്കും പോകാനും സമ്മതിക്കില്ല, നീ ഞങ്ങളുടെ കൂടെ തന്നെ ഇവിടെ എന്നും ഉണ്ടാവുമെന്ന് പറഞ്ഞ് സ്നേഹയുടെ അരികിൽ സ്നേഹ അനഘയുടെ അരികിലേക്ക് ചെന്ന് സ്നേഹയുടെ ആ കയ്യിലുള്ള ബാഗ് വാങ്ങിച്ചുകൊണ്ട് സ്നേഹയും ആതിരയും കൂടി അനഘയും കൂട്ടി അവിടുന്ന് പോകാൻ തുടങ്ങി. അപ്പോഴാണ് സച്ചി അർച്ചനെ അന്വേഷിച്ച് അവന്തികയുടെ റൂമിലേക്ക് എത്തുമ്പോൾ അവിടെ ബോധം കെട്ട് കിടക്കുന്ന അർച്ചനയെ കണ്ടത്. സച്ചി വേഗം അകത്തേക്ക് ഓടിയെത്തി അർച്ചന മോളെ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞ് സച്ചി അർച്ചനയെ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും അർച്ചന ബോധം കെട്ട് തന്നെ കിടക്കുന്നുണ്ട്. ആകെ ടെൻഷനിലായി. ഉടനെ സച്ചി എല്ലാവരെയും വിളിച്ചു. അച്ഛാ സന്ദീപേ ഓടി വാടാ എന്ന് പറഞ്ഞ് സച്ചി എല്ലാവരെയും വിളിച്ചതും സച്ചിയുടെ ബഹളം കേട്ട് അവിടേക്ക് സന്ദീപും മറ്റെല്ലാവരും ഓടിയെത്തുന്നു. ബോധം കെട്ട് കിടക്കുന്ന അർച്ചനയെ സന്ദീപും സച്ചിയും ചേർന്ന് അവിടെ നിന്ന് പൊക്കിയെടുത്തുകൊണ്ട് പോകുന്നു. അതിനുശേഷം അർച്ചനയുമായി സച്ചി വേഗം തന്നെ കാറിലേക്ക് ഓടിച്ചെന്ന് കയറുമ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നന്ദൻ അർച്ചനയെയും കൂട്ടി പോകാനായി റെഡിയായി നിന്നു. അർച്ചനയും കൊണ്ട് സച്ചിയും നന്ദനും ആതിരയും കൂടി വേഗം ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. എന്താണ് അർച്ചനയ്ക്ക് സംഭവിച്ചതെന്നറിയാതെ എല്ലാവരും ആകെ ടെൻഷനിലായി. ഹോസ്പിറ്റലിലേക്ക് വന്നെത്തിയ വേഗം തന്നെ സന്ധ്യ ഡോക്ടറുടെ അരികിലേക്ക് അർച്ചനയെ കൊണ്ടുചെന്നു. സന്ധ്യ ഡോക്ടർ എന്തു പറ്റിയെന്ന് ചോദിച്ചതും ആ ബോധം കെട്ടിക്കിടക്കുന്ന അർച്ചനയെ കണ്ട് എല്ലാവരും ആകെ ടെൻഷനിലായി. അപ്പോഴാണ് നെല്ലിശ്ശേരി വീട്ടിൽ നടന്ന സംഭവങ്ങൾ ഓരോന്നും മനസ്സിലാലോചിച്ചുകൊണ്ട് തൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയാത്തതിൽ പെട്ടെന്ന് ഇങ്ങനെയൊരു തകർച്ചയുണ്ടായതിൻ്റെ നിരാശയിൽ സേതുമാധവനും നന്ദനും അർച്ചനയും ഒക്കെ തന്നോട് പറഞ്ഞതും പ്രവർത്തിച്ചതുമെല്ലാം മനസ്സിലിട്ട് അതിനെക്കുറിച്ച് തന്നെ ആലോചിച്ച് അതിൻ്റെ പക വീണ്ടും വീണ്ടും ഊതിപ്പിരിപ്പിച്ചുകൊണ്ട് അവന്തിക തൻ്റെ മനസ്സിലുള്ള പക എങ്ങനെയാണ് വീട്ടേണ്ടതെന്നതിനെക്കുറിച്ച് ചിന്തിച്ച് അവ ബസ് സ്റ്റോപ്പിൽ വന്നിരിക്കുന്നത്. നന്ദൻ പറഞ്ഞ വാക്കുകളും സേതുമാധവൻ പറഞ്ഞതുമെല്ലാം അവന്തികയുടെ മനസ്സിൽ വീണ്ടും വീണ്ടും കടന്നു വന്നു. അതെല്ലാം ചിന്തിച്ചുകൊണ്ട് അവിടേക്ക് വന്നിരിക്കുമ്പോഴാണ് അർച്ചനയെ താൻ തള്ളിയിട്ട കാര്യം അവന്തിക ചിന്തിച്ചത്. അതോടെ അർച്ചനയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട് എന്ന ആ ഒരു തീ ഒരു ആശ്വാസമായിരുന്നു അവന്തികയുടെ മനസ്സിൽ. അപ്പോഴാണ് അർച്ചനയെ പരിശോധിച്ചിട്ട് വേഗം തന്നെ ഡോക്ടർ നിഹാനയെ വിളിക്കാനായി അവിടുത്തെ നേഴ്സിനോട് പറയുന്നത്. ഉടനെ തന്നെ ഇഷാനെ വിളിക്കാൻ വേഗം തന്നെ ഡോക്ടറെ പറഞ്ഞനുസരിച്ച് നേഴ്സ് അവിടെ നിന്ന് പോകുന്നു. അർച്ചന അപ്പോഴും അബോധാവസ്ഥയിലായതുകൊണ്ട് എല്ലാവരും ആകെ ടെൻഷനിലായി. വീണ്ടും അർച്ചനയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് പരിശോധിക്കാൻ അർച്ചനയുടെ പൾസ് കൂടി ടെസ്റ്റ് ചെയ്യാനായിട്ട് അവർ പൾസ് എടുക്കാൻ നോക്കുമ്പോൾ പെട്ടെന്ന് അടുത്ത് നിന്ന നേഴ്സ് പൾസ് ടെസ്റ്റ് ചെയ്യാൻ നോക്കിയിട്ട് പറഞ്ഞു, മാഡം പൾസ് കിട്ടുന്നില്ലല്ലോ. വല്ലാത്ത ടെൻഷനോടെ സന്ധ്യ എല്ലാവരെയും ഒന്ന് നോക്കി. സച്ചിയും മറ്റെല്ലാവരും അർച്ചനയുടെ അവസ്ഥ കണ്ട് ആകെ ടെൻഷനിലായി. ഉടനെ പൾസ് കിട്ടാതെ ആകെ തളർന്ന രീതിയിൽ അർച്ചനയുടെ കയ്യ് ആ ബെഡിലേക്ക് വീഴുന്നത് കണ്ട് സച്ചി നന്ദനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. അങ്ങനെ നന്ദനെ കെട്ടിപ്പിടിച്ചുള്ള ആ കരച്ചിൽ ആകെ വിഷമത്തോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സച്ചി അങ്ങനെ നിൽക്കുമ്പോൾ നന്ദനും ആതിരയുമൊക്കെ അർച്ചനയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ അറിയാതെ ആകെ ടെൻഷനിലായി. സന്ധ്യ ആകെ പരിഭ്രമിക്കുന്നത് കണ്ടതോടെ അവരെല്ലാവരും ആകെ ടെൻഷനോടെ നോക്കി പരസ്പരം. പെട്ടെന്ന് സന്ധ്യ ഡോക്ടറോട് പൾസില്ല എന്ന് നഴ്സ് വീണ്ടും പറയുന്നതോടെ സച്ചിയുടെ ആ കരച്ചിൽ കൂടുതലാകാൻ തുടങ്ങുന്നു. അപ്പോഴേക്കും അവന്തിക കാര്യങ്ങളെല്ലാം ആലോചിച്ചിരുന്നിട്ട് വിവരം അറിയുവാനായി അർച്ചനയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ ഉടൻ തന്നെ തൻ്റെ അനുജത്തിയായ അനഘയുടെ ഫോണിലേക്ക് അവന്തിക വിളിക്കുന്നു. അനഘ അപ്പോഴേക്കും താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ഫോൺ കോൾ വരുന്നത് കണ്ട് അനഘ അത് അറ്റൻഡ് ചെയ്യാതിരുന്നു. ഉടനെ വീണ്ടും ഒരിക്കൽ കൂടി അവന്തിക അനഘയുടെ ഫോണിലേക്ക് വിളിച്ചു. അപ്പോഴേക്കും അടുത്തുണ്ടായിരുന്ന ധനുഷ് ചോദിച്ചു, ഉം എന്താ എന്താ പറ്റിയത്, ആരാ വിളിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അനഘ തന്റെ ഫോൺ കാണിച്ചു. ഓ, അവന്തികയാണോ? എടുത്തോ, അല്ലെങ്കിൽ ഇത് വലിയ ശല്യമായിട്ട് വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കും. ഉടനെ അനഘ കോൾ എടുത്തതും, ഏ നിങ്ങൾ എന്തിനാ എന്നെ വിളിക്കുന്നത്? മേലാൽ നിങ്ങൾ എന്നെ വിളിച്ചു പോകരുത്. നിങ്ങളൊരു സ്ത്രീയല്ല, ഒരു പിശാചാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് എനിക്ക് സംസാരിക്കാനും താല്പര്യമില്ല. ഇങ്ങനെ ഒരു ചേച്ചി എനിക്കില്ല. ഇനി നിങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്ന് അനഘ ദേഷ്യത്തോടെ പറയുമ്പോൾ അവന്തിക പറഞ്ഞു, എന്തായടി അർച്ചനയും അവളുടെ കുഞ്ഞും ചത്തോ എന്ന് ചോദിച്ചപ്പോ ഉടനെ അനഘ ആകെ ഞെട്ടലോടെ ദേഷ്യത്തോടെ പറഞ്ഞു, മേലാൽ നിങ്ങൾ എൻ്റെ ഫോണിലേക്ക് വിളിച്ചു പോകരുത്. നിങ്ങളെന്താ അർച്ചനടുത്ത് എന്തെങ്കിലും ചെയ്തോ? അർച്ചനടുത്തിക്കട്ടെ ഈ അർച്ചനടുത്തിക്കോ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയാ പിന്നെ നിങ്ങളെ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് അവന്തികയെ ഭീഷണിപ്പെടുത്തി അനഘ ഫോൺ കട്ട് ചെയ്തു. അവന്തിക ചിരിച്ചുകൊണ്ട് ഇന്നത്തോടെ അവളും അവളുടെ കുഞ്ഞും മരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ അവന്തിക നിൽക്കുമ്പോൾ ധനുഷ് ചോദിച്ചു, എന്താ എന്താ അവൾ പറഞ്ഞത്? ഉടനെ അനഘ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ഏട്ടാ എന്തോ എന്തോ അവർ ചെയ്തിട്ടുണ്ട് അർച്ചനടുത്തിയെ. അവരതാ ചോദിച്ചത് അർച്ചനടുത്തിക്കും കുഞ്ഞിനും എന്തെങ്കിലും സംഭവിച്ചോ എന്ന്. അത് കേട്ടതും ധനുഷും ആകെ ടെൻഷനിലായി. അവന്തിക അവിടെ ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ അതുവഴി വന്ന ഒരു വഴിപോക്കൻ, കുട്ടി കുട്ടി നെല്ലിശ്ശേരിയിലെ അല്ലേ എന്ന് ചോദിച്ചു. അതേ എന്ന് പറഞ്ഞതും അല്ല, നിങ്ങൾക്ക് കാറൊക്കെ ഉള്ളതാണല്ലോ, വലിയ വലിയ കാറുകളുള്ളതല്ലേ, എന്നിട്ട് കുട്ടി എന്താ ഈ ബാഗൊക്കെ ആയിട്ട് ഇവിടെ വന്നിരിക്കുന്നത്, ബസ്സിൽ പോകാനാണോ എന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ നിങ്ങൾ എന്തിനാ അന്വേഷിക്കുന്നത്, നിങ്ങളോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞോ? അല്ല, ഇത് നിങ്ങളുടെ സ്ഥലമോ സ്വത്തോ മറ്റോ ആണോ ഞാൻ ഈ വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചതും ഞാനൊരു വഴിപോക്കനാണേ, ഒരു അയൽവാസി ആയതുകൊണ്ട് വെറുതെ ഒന്ന് കുശലം അന്വേഷിച്ചതേ ഉള്ളൂ, ഒരു കുശലാന്വേഷണത്തിന് വന്നിരിക്കുന്നു, വേഗം പോകാൻ നോക്കടോ എന്ന് പറഞ്ഞ് അവന്തിക അയാളോട് ദേഷ്യപ്പെടുന്നു. ഉടനെ ഓ ഈ കൊച്ചിന് ഭ്രാന്തായെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോകുമ്പോൾ ഭ്രാന്ത് തന്റെ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് വീണ്ടും ഇരുന്നു. അപ്പോഴാണ് അവിടേക്കൊരു കാറ് വന്ന് നിന്നത്. മൂർത്തി ഇറങ്ങിയിട്ട് വേഗം തന്നെ അവന്തികയുടെ അരികിലേക്ക് എത്തി. എന്തുപറ്റി, എന്താ സംഭവിച്ചത് എന്ന് അവന്തികയോട് മൂർത്തി അന്വേഷിച്ചു. അവന്തിക വീട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. എല്ലാം താ നീ കാരണമാണ്. ഒരു കാര്യം നിന്നെ ഏൽപ്പിച്ചാ നീ അത് ഭംഗിയായിട്ട് ഇന്നേ വരെ ചെയ്തിട്ടില്ലല്ലോ. അത് തന്നെ നീ നിന്നോട് ഞാൻ പറഞ്ഞു വിടുന്ന കാര്യങ്ങൾ വൃത്തിയായി ചെയ്യാത്തത് കൊണ്ട് അതൊരു ബൂമറാങ് പോലെ തിരിച്ച് എന്നെ തന്നെ വന്ന് അടിക്കുന്നു. അത് തന്നെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ആ നന്ദനെ കൊല്ലാനായി പറഞ്ഞിട്ട് നീ അത് ചെയ്തില്ലല്ലോ. നന്ദനെ കൊല്ലുന്നതിന് പകരം നീ ചെയ്തത് എന്താണ്? അതുകൊണ്ട് തന്നെ അതിപ്പോ അവസാനം എനിക്ക് തന്നെ പാരയായി. എന്റെ ഭർത്താവ് എഴുന്നേറ്റ് വന്ന് എനിക്കെതിരെ എല്ലാവരോടും എല്ലാ സത്യങ്ങളും വിളിച്ചു പറഞ്ഞു. പിന്നെ കൂടുതലൊന്നും സംഭവിക്കേണ്ടതില്ലല്ലോ എന്ന് അവന്തിക മൂർത്തിയോട് ചോദിച്ചു. എല്ലാം കേട്ടതിന് ശേഷം മൂർത്തി വേഗം അവന്തിയുടെ ബാഗ് എടുത്തു. എന്നിട്ട് പറഞ്ഞു, വാ പോകാം എന്ന് പറയുമ്പോൾ അവന്തി ചോദിച്ചു, ഉം എങ്ങോട്ടാ, എന്താ, എന്തിനാ നീ എന്റെ ബാഗ് എടുത്തതെന്ന് ചോദിച്ചതും എങ്ങോട്ടാ, ഹോട്ടലിലേക്കോ അതോ നിന്റെ വീട്ടിലേക്കോ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ മൂർത്തി പറഞ്ഞു, തൽക്കാലം എന്റെ വീട്ടിലേക്ക് പോകാം. അത് കേട്ടതും ഉടനെ മൂർത്തി അങ്ങനെ പറഞ്ഞത് കേട്ട് അവന്തിക പറഞ്ഞു, അതെ നീ എന്താ എന്നെക്കുറിച്ച് കരുതിയത്, ഈ അവന്തികയ്ക്ക് പോകാൻ ഇടവില്ലെന്നോ? എന്നാലേ നീ അങ്ങനെ ചിന്തിക്കേണ്ടതില്ല. ഈ അവന്തികയ്ക്ക് പോകാൻ ഇവിടെ ഇടവില്ലാഞ്ഞിട്ടല്ല, അവന്തിക പോവുക തന്നെ ചെയ്യും. അതിന് അവന്തികയ്ക്ക് പോകാൻ ഒത്തിരി ഇടങ്ങൾ വേറെ ബാക്കിയുണ്ട്. അതോർത്ത് നീ ടെൻഷൻ ആവണ്ട, തൽക്കാലം മൂർത്തി പോ എന്ന് പറഞ്ഞ് അവന്തിക മൂർത്തിയെ പറഞ്ഞയച്ചു. അപ്പോഴാണ് അർച്ചന ആകെ ബോധം കെട്ട് കിടക്കുകയും അർച്ചനയുടെ യാതൊരു മാറ്റവും അർച്ചനയെ കാണാതായതോടെ സച്ചി സങ്കടത്തോടെ ആ ഹോസ്പിറ്റലിൽ നിന്ന് കരയുന്നു. അർച്ചനയിൽ ഒരു മാറ്റവും കണ്ടില്ല എന്നതായിരുന്നു അവരുടെ ആശങ്ക. ഉടനെ എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ സച്ചി അങ്ങനെ പൊട്ടിക്കരയുമ്പോൾ അവന്തിക തന്നെ കൂട്ടാനായി വരുന്ന ആ വലിയ മനുഷ്യന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അവന്തികയെ പിക്കപ്പ് പിക്ക് ചെയ്യാനായിട്ട് അവിടേക്ക് വരുന്ന അയാൾ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്നു. അതെ, ഞാനൊരു ഇമ്പോർട്ടൻറ്റ് കാര്യത്തിനായി പോവുകയാണ്, നാളെ നമുക്ക് മീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് മറ്റു മീറ്റിങ്ങുകൾ മാറ്റി വെച്ചോളാൻ പറഞ്ഞ് അയാൾ വലിയൊരു സമ്പന്നൻ അവന്തികയെ അന്വേഷിച്ച് അവന്തികയെ കാത്തിരിക്കുന്ന ആ ബസ് സ്റ്റോപ്പ് ലക്ഷ്യം വെച്ച് അവിടേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ മൂർത്തി അവന്തികയെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ആരാണെന്ന് അറിയാനായി, അവന്തിക പറഞ്ഞത് ആരാ ആരെക്കുറിച്ചാണെന്ന് അറിയാനായി അവിടെ കാത്തു നിൽക്കുന്നു. അപ്പോഴാണ് കാഷ്വാലിറ്റിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ സന്ധ്യ ഡോക്ടറെ കണ്ട് സച്ചിയും നന്ദനും എന്താ കാര്യമെന്ന് അന്വേഷിച്ച്, ഡോക്ടർ അർച്ചനയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്?
എന്താ ഇപ്പോൾ അവളുടെ കണ്ടീഷൻ എന്ന് ചോദിച്ചു. ഉടനെ സന്ധ്യ ഡോക്ടർ പറഞ്ഞു, അതെ, ഞാൻ പറയുന്നത് കേട്ട് നിങ്ങളാരും ടെൻഷൻ ആവരുത്, മനസ്സിന് കുറച്ച് ധൈര്യം കൊടുക്കണം. ഞാൻ പറയുന്നത് അതുപോലുള്ള ഒരു കാര്യമാണ്, എന്ത് സംഭവിച്ചാലും നമുക്കത് നേരിട്ടല്ലേ പറ്റൂ എന്ന് പറഞ്ഞ് സന്ധ്യ ഡോക്ടർ ഞാൻ പറയുന്ന കാര്യം കേട്ട് നിങ്ങളാരും ബഹളം വയ്ക്കരുത് എന്ന് മുൻകൂട്ടി എല്ലാവർക്കും ഒരു നിർദ്ദേശം നൽകുമ്പോൾ ഉടനെ നന്ദൻ ചോദിച്ചു, സന്ധ്യ എന്താ അർച്ചനയ്ക്ക് പറ്റിയത്, പറയൂ, താൻ എന്താണെങ്കിലും പറ എന്ന് പറയുമ്പോൾ ആതിരയും സച്ചിയും അവിടെ നിൽക്കുന്ന നന്ദനും എല്ലാവരും ടെൻഷനോടെ സന്ധ്യ ഡോക്ടറിൽ നിന്ന് അവനിൽ നിന്ന് വരുന്ന ആ വാക്കുകൾക്കായി കാത്തുനിന്നു. അതിനുശേഷം അർച്ചനയുടെയും കുഞ്ഞിന്റെയും കണ്ടീഷനെ കുറിച്ച് സന്ധ്യ ഡോക്ടർ വ്യക്തമാക്കി. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു കാര്യം ഞാൻ പറയാം, ഒന്നെങ്കിൽ അമ്മയ്ക്ക് അമ്മയെയോ അല്ലെങ്കിൽ കുഞ്ഞിനെ ഇവരിൽ ആരെങ്കിലും ഒരാളെ മാത്രമേ ഇപ്പോൾ രക്ഷിക്കാനാവൂ. അവരെ രണ്ടുപേരെയും രക്ഷിച്ചെടുക്കാൻ പറ്റുന്ന സാധിക്കുകയില്ല എന്ന് അവന്തിക സന്ധ്യ ഡോക്ടർ പറയുന്നത് കേട്ട് നന്ദൻ ചോദിച്ചു, അല്ല ഇനി മറ്റേതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണോ സന്ധ്യയെ എന്ന് ചോദിച്ചപ്പോൾ സന്ധ്യ പറഞ്ഞു, ഇനി ഏത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയാലും ഇനി പ്രത്യേകിച്ചൊന്നും തന്നെ സംഭവിക്കാനില്ല. ഇവിടെ ഞങ്ങൾ നൽകുന്ന അതേ ട്രീറ്റ്മെന്റ് തന്നെയാണ് മറ്റേത് ഹോസ്പിറ്റലിൽ പോയാലും ലഭിക്കുകയുള്ളൂ എന്ന് സന്ധ്യ അറിയിച്ചു. ഉടനെ എല്ലാവരും ആകെ നിരാശയിലായി. അതുകൊണ്ട് ഉടൻ തന്നെ ഒരു ഓപ്പറേഷൻ വേണം. ഒന്നെങ്കിൽ കുഞ്ഞിനെ രക്ഷിക്കാം, അല്ലെങ്കിൽ അർച്ചനയെ. ഇതിലാരെങ്കിലും ഒരാളെ മാത്രമേ നമുക്ക് രക്ഷിക്കാനാവൂ എന്ന് സന്ധ്യ ഡോക്ടർ അറിയിക്കുമ്പോൾ എനിക്കെൻ്റെ അർച്ചനെ തന്നെ വേണ്ടത് എന്ന് സച്ചി അറിയിച്ചു. അങ്ങനെ സച്ചി മനസ്സിലാ മനസ്സോടെ ഓപ്പറേഷനായി ആ പേപ്പറിൽ സൈൻ ചെയ്യാൻ തയ്യാറാകുമ്പോൾ ഈ വാർത്ത നന്ദനിൽ നിന്ന് നെല്ലിശ്ശേരിയിൽ ധനുഷ് അറിയാനിടയാവുന്നു. വിവരങ്ങൾ അറിഞ്ഞ ആ നിമിഷം അർച്ചനയെക്കുറിച്ച് ഇപ്പോൾ എന്താണ് അർച്ചനയുടെ വിവരം എന്നറിയാൻ സേതുമാധവൻ ധനുഷിനോട് അന്വേഷിച്ചതും അർച്ചനയെടുത്തിക്കും കുഞ്ഞിനും രണ്ടുപേരെ ആരെങ്കിലും ഒരാളെ മാത്രമേ ഇപ്പോൾ രക്ഷിക്കാനാകൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്നറിഞ്ഞതോടെ ചായ കുടിച്ചുകൊണ്ടിരുന്ന സേതുമാധവന്റെ കയ്യിൽ നിന്ന് ആ ചായ ഗ്ലാസ് താഴെ വീണ് ഉടയുന്നു. അനഘയും ആ വാർത്ത കേട്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കുമ്പോൾ അവന്തിക തന്റെ ലക്ഷ്യത്തിലേക്ക് താൻ അടുത്തതിന്റെ സന്തോഷത്തിൽ തന്റെ മറ്റൊരു മുഖം ഇനി അവർ കാണാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കൂട്ടാനായി എത്തിയ ആ ആൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്നു.